അത്തിപ്പറ്റ ചേലക്കോട് പുനർനിർമ്മാണം നടത്തിയ ഫാറൂഖ് ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ 21-ന് ശനിയാഴ്ച അസർ നമസ്കാരത്തിന് നേതൃത്വം നൽകി പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മഹല്ല് ഖാസി കുരുവമ്പലം സയ്യിദ് KS Unnikoya Thangal അധ്യക്ഷനായിരിക്കും. കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി മുഖ്യ പ്രഭാഷണം നടത്തും. അത്തിപ്പറ്റ മഹല്ല് മുദരിസ് യു കുഞ്ഞാലി ബാഖവി, സ്ഥലം ഖത്തീബ് അബ്ദുള്ള ലത്തീഫ് എടയൂർ, വാഹിദ് മുസ്ലിയാർ അത്തിപ്പറ്റ എന്നിവർ സംസാരിക്കും.
മഹല്ല് മുത്തവല്ലി CP Hamza Haji, Abdul Wahid Musliyar Athippatta, Athippatta മഹല്ല് പ്രസിഡന്റ് മുട്ടിക്കൽ മൊയ്തീൻകുട്ടി മുസ്ലിയാർ, മഹല്ല് സെക്രട്ടറി ചിറ്റകത്ത് മുസ്തഫ, ചേലക്കോട് മഹല്ല് പ്രസിഡന്റ് മച്ചിങ്ങത്തൊടി അലി, മുൻ പ്രസിഡന്റ് ചേലക്കോട്ടിൽ അലവി ഹാജി.
വളാഞ്ചേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് MT Ali, general secretary Mustafa Ahsani, പള്ളി ഖത്തീബ് അബ്ദുള്ള ലത്തീഫി എടയൂർ, മുൻ പ്രസിഡന്റ് ചേലക്കോട്ടിൽ അലി എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.